കരിങ്കല്ല് കൊണ്ട് കെട്ടി Foundation ചെയ്യാൻ പോകുന്ന ഒരു വീടിൻ്റെ Setout ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെറ്റിംഗ് ഔട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വെക്കാൻ പോകുന്ന വീടിൻ്റെ പ്ലാനിനനുസരിച്ച് അത് നമ്മുടെ പ്ലോട്ടിൽ പകർത്തിയെടുക്കുന്ന ഒരു രീതിയാണ്. സാധാരണ കോളം ഫുട്ടിംഗ് രീതിയിലുള്ള Foundation ആണെങ്കിൽ കോളങ്ങൾ വരുന്ന ഭാഗത്ത് മാത്രമാണ് സ്ക്വയറായിട്ട് മാർക്ക് ചെയ്തിട്ട് അവിടെ കുഴിയെടുത്ത് പില്ലറുകൾ സ്ഥാപിക്കുന്നത്. എന്നാൽ കരിങ്കല്ല് കെട്ടിയുള്ള Foundation ആണെങ്കിൽ അതിൻ്റെ വാനമെടുക്കുന്ന രീതിയാണ്. അതായത് എത്രയാണോ അതിൻ്റെ വോളിൻ്റെ ലെങ്ത് വരുന്നത്, എവിടെയൊക്കെ വോളുകൾ വരുന്നുണ്ടോ അതിനനുസരിച്ച് നീളത്തിൽ മാർക്ക് ചെയ്തിട്ട് ഇത് എക്സ്കവേഷൻ ചെയ്തിട്ടാണ് ഫൗണ്ടേഷൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ ഗ്രൗണ്ട് ലെവലിന് താഴേക്ക് ടു ഫീറ്റും അതേപോലെ അതിൻ്റെ വിഡ്ത്ത് ടു ഫീറ്റിലുമാണ് ഇതിൻ്റെ എക്സ്കവേഷൻ ചെയ്യുന്നത്. ഉറപ്പില്ലാത്ത മണ്ണോ ലൂസായിട്ടുള്ള മണ്ണോ ഒക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ Foundation ചെയ്യേണ്ടതായിട്ട് വരും. ഇങ്ങനെ എക്സ്കവേഷൻ ചെയ്ത ശേഷം അതിനുള്ളിൽ റബ്ബർ കെട്ടിയാണ് ഇതിൻ്റെ Foundation തുടങ്ങുന്നത്. ഇത് സിമെൻ്റ് ഇല്ലാതെ അടുക്കി കെട്ടുന്ന രീതിയാണ്. ഇതിന് മുകളിലേക്ക് വരുന്നത് സിമെൻറ്റ് കൊണ്ട് തന്നെ കല്ല് അടുക്കി കെട്ടുന്ന രീതിയാണ്. പിന്നീട് അതിൻ്റെ മുകളിൽ ഒരു ആർ സി സി ബെൽറ്റും കൊടുക്കും. വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ധാരാളം വീഡിയോകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്.